കഴിഞ്ഞ കുറെ വർഷങ്ങളായി മികച്ച താരങ്ങളെ അണിനിരത്തിയിട്ടും പ്രധാന ടൂർണമെന്റുകളിൽ അർജന്റീന കാലിടറി വീഴുന്നതിന്റെ പ്രധാന കാരണമായി വിദഗ്ധർ കണ്ടിരുന്നത് മികച്ച മധ്യനിര താരങ്ങളുടെ അഭാവം തന്നെയായിരുന്നു. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച മുന്നേറ്റ നിരക്കാർ അണിനിരന്നിട്ടും മധ്യനിരയിലെ നിലവാരമില്ലായ്മയാണ് പലപ്പോഴും അർജന്റീനക്ക് തിരിച്ചടിയാവാറുള്ളത്. റിക്വൽമയ്ക്ക് ശേഷം അർജന്റീന ടീമിന്റെ മധ്യനിര കാര്യമായൊരു ഇമ്പാക്റ്റും ആ ടീമിന് നൽകിയിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും അതൊരു പരിധിവരെ പിടിച്ചു നിന്നത് മഷറാനോ മാത്രമായിരുന്നു. മെസ്സി, ഡിമരിയ, അഗ്യൂറോ പോലുള്ള ലോകോത്തര മുന്നേറ്റ നിരക്കാർക്ക് കാര്യമായി ത്രിയോ ഉണ്ടാക്കിയെടുക്കാൻ കഴിയാതെ പോയത് നല്ലൊരു മധ്യനിരയുടെ കുറവ് കൊണ്ട് തന്നെയായിരുന്നു. മികച്ച മിഡ്ഫീൽഡർമാർ പലപ്പോഴും ടീമിലെത്തിയെങ്കിലും സ്ഥിരതയാർന്ന പ്രകടനം ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ സ്കലോണി അർജന്റീനയുടെ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത മുതൽ മിഡ്ഫീൽഡിൽ മികച്ച താരങ്ങളെ വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ് നമ്മൾ കണ്ടത്. അതിന്റെ ഒരു ഫലം തന്നെയായിരുന്നു കോപ്പ അമേരിക്കയിലും ലോകകപ്പിലും നമുക്ക് കാണാൻ സാധിച്ചത്. അടുത്ത കാലത്തെ കളിയെടുത്തു നോക്കിയാൽ കാണാം അർജന്റീനയുടെ മധ്യനിരയുടെ മാറ്റം. അർജന്റീന മധ്യനിരയുടെ ശക്തിയായി ഉയർന്നു വന്ന താരമാണ് റോഡ്രിഗോ ഡി പോൾ. 2021 കോപ്പ അമേരിക്കയിൽ അർജന്റീനയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച താരമാണ് റോഡ്രിഗോ ഡി പോൾ. കോപ്പ ഫൈനലിൽ അർജന്റീനയുടെ യഥാർത്ഥ പോരാളിയാണ് നെയ്മർ എന്ന പ്രതിഭാസത്തെ തടഞ്ഞു നിർത്തി ബ്രസീൽ മുന്നേറ്റങ്ങളുടെ മുനയൊടിക്കുകയും ചെയ്ത മിഡ്ഫീൽഡർ റോഡ്രിഗോ ഡി പോൾ. വളരെ കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ അർജന്റീന മധ്യനിരയുടെ എഞ്ചിൻ റൂം എന്ന പേരും അദ്ദേഹത്തിന് വന്നു. പ്രതിരോധത്തിലിറങ്ങി പന്ത് പിടിച്ചെടുക്കാനും മിഡ്ഫീൽഡിൽ നിന്ന് മുന്നേറ്റ നിരക്ക് പന്തെത്തിച്ചു കൊടുക്കുന്നതിലും മിടുക്കു കാണിച്ച ഒരു മിഡ്ഫീൽഡറാണ് അയാൾ. മെസ്സിയുമായി മികച്ച ധാരണ പുലർത്തുകയും ചെയ്യുന്നുണ്ട്. മുന്നിൽ നിന്നും ഗോളവസരങ്ങൾ തുറക്കാനും നിർണായക സംഭാവനകൾ നൽകാനും ആവശ്യമുള്ളപ്പോൾ പ്രതിരോധിക്കാൻ തിരികെ എത്താനും കഴിയുന്ന ഒരു മികച്ച ക്ലാസ് മിഡ്ഫീൽഡർ. ഇപ്പോൾ ലയണൽ സ്കലോണിയുടെ വിശ്വസ്തനായ താരം കൂടിയാണ്. ബ്യൂണസ് അയേഴ്സിൽ ജനിച്ച ഡീപോൾ അർജന്റീനയിലെ റേസിംഗ് ക്ലബിലെ യൂത്ത് അക്കാദമിയിലൂടെയാണ് കളിജീവിതം ആരംഭിക്കുന്നത്. തനിക്ക് അനുഗ്രഹമായി ലഭിച്ച വലതുകാൽ അതിശയകരമായ രീതിയിൽ ഉപയോഗിച്ച താരം കൂടിയായിരുന്നു റോഡ്രിഗോ ഡീപോൾ. 2 സീസണിൽ റേസിംഗ് ക്ലബിൽ ചിലവഴിച്ച ഡീപോൾ 20 വയസ്സുള്ളപ്പോൾ സ്പാനിഷ് ക്ലബ്ബ് വലൻസിയയുമായി കരാർ ഒപ്പുവെച്ചു.
സ്പെയിനിലെ ആദ്യ സീസണിൽ വലൻസിയയുടെ ആദ്യ ലെവലിൽ സ്ഥിരാംഗമായ ഡീപോൾ റിയോ വലക്കാനൊക്കെതിരെ കപ്പ് മത്സരത്തിൽ ക്ലബിനായി അദ്ദേഹം തന്റെ ആദ്യ ഗോൾ നേടി. എന്നാൽ അടുത്ത സീസണിൽ താരത്തിന് വേണ്ട അവസരങ്ങൾ ലഭിക്കാതെയായപ്പോൾ തന്റെ പഴയ ക്ലബായ റേസിംഗിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ വലൻസിയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ തന്നെ മികച്ച കളിക്കാരനാക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. 2016-ൽ തന്റെ ഫുട്ബോൾ കരിയർ തന്നെ മാറ്റിമറിക്കുന്ന ഒരു നീക്കവുമായി ഡീപോൾ ബന്ധപ്പെട്ടു. ഇറ്റാലിയൻ സിരിയ ക്ലബ്ബ് ഉദിനസ് ഡീപോളിനെ സ്വന്തമാക്കി. ഒരു മികച്ച കളിക്കാരനായി വികസിപ്പിക്കാനുള്ള ശരിയായ വേദി ഇറ്റലി എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് താരം ഇറ്റാലിയൻ ക്ലബിലെത്തിയത്. ക്ലബ്ബ് അദ്ദേഹത്തിൽ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കാനുമായി. ഉദിനസയിലെ കാലഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ ഒരു ക്രിയേറ്റീവ് കളിക്കാരനായി ഡീപോൾ മാറി. മൂന്ന് പേർ അണിനിരക്കുന്ന ഉദിനസ് മിഡ്ഫീൽഡിൽ വലത് വിങ്ങിൽ കളിച്ച ഡീപോൾ തന്റെ ശക്തിയായ വലത് കാലുപയോഗിച്ച് മികച്ച പാസുകളും ക്രോസുകളും നൽകി. ഡീപോളിന്റെ വിഷനും പ്ലേ മേക്കിങ്ങും കില്ലിംഗ് പാസുകളും സിരിയയിലെ മികച്ച മിഡ്ഫീൽഡർമാരുടെ നിരയിലേക്ക് അദ്ദേഹത്തെ വളർത്തുകയായിരുന്നു. കാലക്രമേണ ഉദിനിസിന്റെ 8-ാം നമ്പർ ജേഴ്സിയിലെത്തിയ ഡീപോൾ മികച്ച ശാരീരിക ക്ഷമത സ്വന്തമാക്കുകയും ചെയ്തു. ഏരിയൽ ഡുവലുകളും 50-50 ടാക്ലിങ്ങുകളിലും മികച്ചു കാണിച്ച ഡീപോൾ ഡ്രിബ്ലിംഗ് കഴിവും ശാരീരിക മികവും ഉപയോഗിച്ച് മൈതാനത്ത് നിറഞ്ഞു നിന്നു. ലീഗിലെ ഏറ്റവും മികച്ച ബോൾ കാരിയറുകളിൽ ഒരാളായി ഡീപോൾ മാറി. പന്ത് ഹോൾഡ് ചെയ്യാനുള്ള മിടുക്കും പെട്ടെന്ന് ആക്രമിക്കാനുള്ള കഴിവും പിച്ചിൽ സ്പേസ് കണ്ടെത്തുന്നതിലും താരം മിടുക്കുകാട്ടി. ക്ലബിൽ ആദ്യ സീസണിൽ അദ്ദേഹം 4 തവണ സ്കോർ ചെയ്യുകയും ചെയ്തു. 3 അസിസ്റ്റുകൾ നേടുകയും ചെയ്തു. സീസണുകൾ പുരോഗമിക്കും തോറും ഗോളുകളുടെയും അസിസ്റ്റുകളുടെയും എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. കഴിഞ്ഞ സീസണിൽ 7 ഗോളുകളും 6 അസിസ്റ്റുകളും നേടിയ താരം 2020 ഡിസംബറിൽ കെവിൻ ലെഗാസക്ക് പകരമായി ക്ലബ്ബ് ക്യാപ്റ്റനായി. സീസണിൽ ഇറ്റാലിയൻ ലീഗിൽ 34 മത്സരങ്ങളിൽ നിന്നും 9 ഗോളും 10 അസിസ്റ്റും നേടി. സിരിയയിൽ കഴിഞ്ഞ 5 സീസണുകളിലായി ഇത്രയും സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന വേറൊരു മിഡ്ഫീൽഡർ ഉണ്ടായിട്ടുണ്ടാകില്ല. ക്ലബ്ബ് തലത്തിലെ നിരന്തരമായ പ്രകടനങ്ങൾ 2018-ൽ അദ്ദേഹത്തിന് ആദ്യ അന്താരാഷ്ട്ര കോള് വന്നു. 2018-ൽ ഇറാഖിനെതിരെയുള്ള സൗഹൃദ മത്സരത്തിലാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. അർജന്റീനയുടെ നിലവാരമുള്ള ഒരു മിഡ്ഫീൽഡറുടെ ഭാവമുള്ള സമയത്തായിരുന്നു ഡീപോളിന്റെ അരങ്ങേറ്റം. അർജന്റീന മിഡ്ഫീൽഡിന്റെ സർഗാത്മകത കുറവായിരുന്നു.
അവസരങ്ങൾ സൃഷ്ടിക്കാൻ മികച്ചൊരു താരത്തെ ആവശ്യമായിരുന്നു. പലപ്പോഴും ലയണൽ മെസ്സി മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങിയാണ് അത് പരിഹരിച്ചിരുന്നത്. ഡീപോളിന്റെ ടീമിലേക്കുള്ള കടന്നുവരവ് ഇതിനൊരു മാറ്റം കൊണ്ടുവന്നു. ക്രമേണ മെസ്സിയുടെ ഭാരം കുറക്കുകയായിരുന്നു. ഇരുവരും ചേർന്ന് 2019-ലെ കോപ്പയിൽ മികച്ചൊരു കൂട്ടുകെട്ട് പടുത്തുയർത്തുകയും ചെയ്തു. ആ ടൂർണമെന്റിൽ അർജന്റീനയെ മൂന്നാം സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. സൂപ്പർ താരം മെസ്സിയോടൊപ്പം കളിക്കുമ്പോൾ കൂടുതൽ മികവ് പുലർത്താനാണ് ഡീപോൾ എപ്പോഴും ശ്രമിക്കാറുള്ളത്. മെസ്സിക്ക് വേണ്ടി യുദ്ധത്തിന് വരെ തയ്യാറാണെന്ന് ഒരിക്കൽ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രസ്താവന ശരിവെക്കുന്ന പ്രകടനമാണ് അതിനുശേഷം ഡീപോൾ അർജന്റീനയ്ക്ക് വേണ്ടി പുറത്തെടുത്തത്. വേൾഡ് കപ്പും രണ്ട് കോപ്പ അമേരിക്കയും ഫൈനലിസിമയും നേടുന്നതിൽ ഈ മിഡ്ഫീൽഡർ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ലായിരുന്നു. അതെ, ഇന്ന് ഡീപോൾ അർജന്റീനയുടെ എഞ്ചിൻ റൂമാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ അദ്ദേഹം കളിച്ചുവെങ്കിലും പിന്നീട് അയാൾ മെസ്സിയുടെ കൂടെ കളിക്കാൻ താല്പര്യമുണ്ടായതിനാൽ തന്നെ അമേരിക്കയിലെ MLS ക്ലബായ ഇന്റർ മിയാമിയിലേക്ക് ചേക്കേറുകയായിരുന്നു.